ഹായ് പാറുട്ടിയെ, ഹായ് എടുത്താ.
ഹായ്.
അപ്പോൾ ഇന്ന് നമ്മളെ പുതിയ അടുക്കള തന്നെയാണ് നമ്മളെ വിശേഷം. ഇനിയിപ്പോ ഇന്നും അങ്ങനെ തന്നെ ആവുമല്ലേ. അപ്പോൾ അടുക്കളയൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്, നല്ല സുഖമാണ് കേട്ടോ അവിടെ നിൽക്കാൻ. നല്ല തണുപ്പുണ്ട് ഈ ഭാഗത്തെ, ആ ഭാഗത്തേനേക്കാളും തണുപ്പ് ഈ ഭാഗത്താന്ന് തോന്നുന്നുണ്ട്. പിന്നെ നല്ല വെളിച്ചവും നല്ല സുഖം, ലൈറ്റ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ജനലിങ്ങനെ ഗ്ലാസ് ആവുകൊണ്ട്.
അതന്നെ, ലൈറ്റ് ഉണ്ടാ രാത്രിക്കും കുറച്ചൊക്കെ ഉണ്ടാവും.
അതെ,
പകലും ലൈറ്റ് ഇടില്ലേ നമ്മൾ, ഇപ്പം അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമല്ല. അതാ പാറുട്ടി ഉണ്ട് കേട്ടോ പിന്നാലെ. പിന്നെ ഇന്ന് നമ്മള് ചക്കക്കൂട്ടാനും മീൻകറിയും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ കാരണം നമ്മളെ സിന്ധു ചേച്ചിയായിരുന്നു. സിന്ധു ചേച്ചി കൊണ്ടുവന്ന ചക്കയൊക്കെയാണ്. അപ്പോൾ ഇന്നലെ നമ്മളെ വിശേഷം നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറേ ആൾ ചോദിച്ചിരുന്നു എന്താണ് ഇല്ലാത്തതെന്ന്. അപ്പോൾ അതെന്താ വെച്ചാൽ ഇന്നലെ കുറേ തിരക്കുള്ള ദിവസങ്ങളായിരുന്നു. സിന്ധു ചേച്ചി വന്നപ്പോൾ തന്നെ നമുക്ക് കുറേ ചെടികളും പിന്നെന്താ പച്ചക്കറി തൈകളും എല്ലാം കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതൊക്കെ കുഴിച്ചിടുന്ന പണി ഒക്കെ ആയിരുന്നു. പിന്നെ ഇന്നലെ ശിവരാത്രി അല്ലേ, അമ്മ അമ്പലത്തിൽ പോയിരുന്നു, ഉച്ചയ്ക്കാ വന്നത്. പിന്നെ അങ്ങനെയൊക്കെ ഓരോ തിരക്കായിരുന്നു ഇന്നലെ കേട്ടോ.
അപ്പം അമ്പലത്തിൽ പോയിട്ട് കുറേ വീഡിയോ കാണുന്ന ആൾക്കാരെ കണ്ടു.
ഞായറാഴ്ച അല്ലേ.
അപ്പം എല്ലാവരും വിശേഷം വീട്ടിൽ വന്ന് പറയാൻ പറഞ്ഞു.
അമ്മയ്ക്ക് കൂടുതൽ സന്തോഷമുണ്ടെന്ന് വീഡിയോ എല്ലാവരും പറയുന്നുണ്ട് വാട്സപ്പ്.
ആ വീടൊക്കെ
പിന്നെ ഫസ്റ്റ് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഡ്രസ്സിൻ്റെ പരിപാടി വീണ്ടും തുടങ്ങിയിട്ടുണ്ട്.
വീണ്ടും കുറച്ചൊരു നാളത്തെ ഗ്യാപ്പിന് അവിടെ നിർത്തി വെച്ചിരുന്നു. അതാ അതാ അതിലൊക്കെ തലടാൻ വന്നു. അപ്പൊ നിർത്തി വെച്ചാൽ എന്താ വെച്ചാല് അറിയാലോ, നമ്മളെ എല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അപ്പൊ അതുകൊണ്ടാണ് നിർത്തിയത്.
ഇനിയിപ്പോൾ തൽക്കാലം റീറ്റെയിലാണ്.
പക്ഷെ
നമ്മൾ ഹോൾസെയിലായിട്ട് തുടങ്ങുന്നുണ്ട്. കുറഞ്ഞ നിരക്കിൽ നമ്മൾ തുണി എടുക്കാൻ പോകണം. ഇപ്പോൾ കുറച്ചെടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മള് വാട്സപ്പിലൊക്കെ
ഇനിയിപ്പോൾ പെരുന്നാൾ കുറച്ച് കഴിയുമ്പോഴത്തേന് 10 ദിവസമൊക്കെ ആകുമ്പോൾ ഇഷ്ടംപോലെ കുറേ വരാണ്ട്. ഇപ്പോൾ കുറച്ചൊക്കെ ഉണ്ട് സ്റ്റോക്ക്.
അതെ ഇന്നലെ വന്നിട്ട്, ഇന്നലെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട് ഞാൻ ആയിട്ടില്ലേ നമ്മളൊക്കെ പറഞ്ഞിരുന്നു.
ഇപ്പം ഇന്ന് കൊണ്ടുവന്നതാ. ഇപ്പോൾ ഫ്രോക്ക് നൈറ്റി പഫ് വന്നിട്ടുണ്ട്, മറ്റത് കുറച്ചുണ്ട്.
അപ്പൊക്കെ കാണിച്ചു തരാം.
പിന്നെ സാധാ നൈറ്റി ഉണ്ട്, ഷോൾ നൈറ്റി ഉണ്ട്, വന്നിട്ടുണ്ട്.
കൊള്ളൂലേ എല്ലാം കൂടി?
ഒക്കെ ഉണ്ട്.
അത് ചിലപ്പോ ഒന്ന് ഇതാവുമ്പോക്ക് താഴെ ഇതും കൂടി ടൈറ്റ്.
തുടങ്ങുക, അതുകൊണ്ട് കൂടുതൽ സ്റ്റോക്ക് എടുത്തില്ല.
അതാണ്
അപ്പം ഞാൻ നാളെ പോകുന്നുണ്ട് കൊണ്ടുവരാൻ.
എല്ലാവർക്കും ഫ്രോക്ക് നൈറ്റി, അതേപോലെ ഞാൻ ഇട്ട നൈറ്റിനോടൊക്കെ കൂടുതൽ താല്പര്യമുണ്ട്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കാണുമ്പോൾ ചോദിക്കുന്നത് ചുമപ്പ് കിട്ടുമെന്ന്.
ഇപ്പോൾ വന്നതൊക്കെ നല്ല മോഡലാണ്.
അപ്പൊ ഇവിടെ ഇങ്ങനെ വർക്കൊക്കെ ഉള്ളത് ഇതേ സെയിം ഒന്നും കിട്ടൂല, അതൊക്കെ നമ്മളെ വീഡിയോ അല്ലേ കാണുള്ളൂ.
അത് നമ്മൾ അത് കാണിച്ചു തരാം. പിന്നെ ചേച്ചി നമുക്ക് സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഒരുപാട് സമ്മാനങ്ങളൊക്കെ കൊണ്ടാണ് വന്നത്.
ഒരു വണ്ടി നിറയെ സമ്മാനമാണ്. ഇതൊക്കെ സമ്മാനമാണ്.
അതങ്ങനെ പറയാം, ഒരു വണ്ടി നിറയെ സമ്മാനം തന്നെ പറയാട്ടോ. അപ്പൊ എന്താ പറയാ, അതിനൊന്നും വാക്കുകളില്ല. പിന്നെ അത്രയും ദൂരത്തു നിന്നൊന്നും വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അപ്പൊ വന്നതില് എന്താ പറയാ, ഒരു വലിയ നന്ദി. കാണണം എന്നുള്ളൊരു ആഗ്രഹം അത്രയും ഉണ്ടായിട്ടല്ലേ വന്നത്. അപ്പൊ കൊണ്ടുവന്ന സാധനം
അല്ല, അപ്പൊ അത്രയും ദൂരത്തു നിന്നൊക്കെ നമ്മളെ കാണാൻ എറണാകുളത്ത് നിന്നൊക്കെ വരിക പറയുമ്പോൾ അത്രയും ഇതല്ലേ.
അതാണ്. പിന്നെ ചേച്ചിന്റെ മോള് കണ്ടോ, അങ്ങനെ വന്നത്. എന്താല്ലേ, എത്ര റിസ്ക് എടുത്താണ് വന്നത്. അപ്പൊ അത് രാത്രി 11 മണിയായിട്ട് തിരിച്ച് വീട്ടിലെത്തുമ്പോ.
നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ് കുറേ ആൾക്കാരാണ് വരണമെന്ന് പറയുന്നുണ്ട്.
അതെ അതെ, ഇനി ആർക്കൊക്കെ വരണമെന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കമന്റ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ചെല്ലുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ എന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്താ ബുദ്ധിമുട്ട്, നമ്മളടുത്തേക്ക് വരുമ്പോ നമുക്ക് സന്തോഷല്ലേ ഉള്ളത്.
നമ്മൾ കാണാൻ
ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാവുകൊണ്ടല്ലേ നമുക്ക് ഇത്രയും ആളുണ്ടാവാൻ പറ്റിയത്.
ഒരു ബുദ്ധിമുട്ടുമില്ല വരുന്നതിന്. ആര് വന്നാലും നമുക്ക് ബുദ്ധിമുട്ടില്ല.
സന്തോഷമേ ഉള്ളൂ കേട്ടോ.
സന്തോഷം
മനസ്സറിഞ്ഞ് പറയണത് അതെല്ലാം. പിന്നെ ഒരു ബുദ്ധിമുട്ടില്ല. ഇങ്ങനെ ഒരു ചാനൽ, യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ടാണ് ഇത്രയും ആൾക്കാരെ നമുക്ക് സ്വന്തക്കാരായിട്ട് കിട്ടിയത്. എന്തോ ഏതും പറയാൻ പറ്റണ ബന്ധാണ്. അപ്പൊ തെളിഞ്ഞ് കണ്ടല്ലേ എല്ലാരും. എന്തൊരു മനസ്സറിഞ്ഞിട്ടാണ് നമ്മളൊക്കെ കെട്ടിപ്പിടിച്ച് കണ്ണ് നിറഞ്ഞാ പോയത് സിന്ധു ചേച്ചി ഇവിടുന്ന്.
സന്തോഷം അത്രയ്ക്കും തീർത്താ തീരാത്ത. സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാണല്ലോ.
നമുക്ക് എന്തൊക്കെ കൊണ്ടുവന്നൊക്കെ മഞ്ഞപ്പൊടി, മഞ്ഞൾ ഒരു വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച പൊടിയാണ്.
ഇത്
അപ്പൊ അതൊന്ന് വെയിൽ കൊള്ളിക്കാന്ന് വിചാരിച്ച് കുപ്പിയിലാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒന്ന് വെയിൽ കൊള്ളിക്കാൻ വേണ്ടി നമ്മൾ ഉരുളിയിലാക്കി വെച്ചതാ. ഉപ്പിലിട്ട മാങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ വലിയ മാങ്ങ അങ്ങനെ തന്നെ ഇതിന്റെ ഭാഗമൊക്കെ ഞങ്ങൾ ചെത്തി തിന്നതാണ് കേട്ടോ. അപ്പൊ ബാക്കിയുള്ളത് ഇങ്ങനെ തന്നെ പാത്രത്തിൽ വെച്ചതാണ്. പിന്നെ എനിക്ക് കൂവുണ്ട്, ഇഞ്ചിയൊക്കെ ഉണ്ട്. ഇത് നമുക്ക് മണ്ണിൽ വെക്കണം.
ഇഞ്ചിയൊക്കെ മണ്ണിൽ ഞാൻ കുഴിച്ചിടാൻ വേണ്ടി ആണ് ഇഞ്ചി ചക്കര.
പിന്നെ ഇപ്പം നമ്മളടുത്ത് കൊടുക്കാൻ ഇപ്പം എന്താ, രണ്ട് ചുരിദാറ് വേറെ ഒന്നുമല്ല അല്ലേ?
അതാണ്.
അല്ല, നമ്മളടുത്തുള്ള കൊണ്ടുപോവാ, എന്തായാലും നമ്മൾ കൊടുക്കും.
പിന്നെ ഭക്ഷണം കൊടുത്തിട്ട് വിചാരിച്ചിരുന്നു, ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അതാ ഉള്ളത്.
ആര് വന്നാലും കൊടുക്കും കേട്ടോ. നമ്മൾ ആര് വന്നാലും നമ്മൾ ഡ്രസ്സ് നമ്മൾ കൊടുക്കലുണ്ട് നമ്മളെ കയ്യിലുള്ള.
ചക്ക കൊണ്ടുവന്നാട്ടോ. അപ്പൊ ചക്ക അതാ അതന്നെ ഇന്നലെ ഒരു കഷ്ണം രാത്രി ഞങ്ങൾ വെച്ചിരുന്നു, ബാക്കി ഇന്നതാ വെക്കണേ. വെച്ചിട്ട് വേണം നമുക്ക് നമ്മളെ കുട്ടിയമ്മയ്ക്ക് വല്യമ്മയ്ക്കൊക്കെ കൊടുക്കണം.
ഇത് പഴുത്തില്ലേ ചേച്ചി?
വെച്ചിട്ട് കൊടുക്കരുതിട്ടാ. ആ മധുരമുണ്ട്, പക്ഷെ ഈ ഇളം മധുരം ഒരു രസമാണ് തിന്നാനേ. അപ്പൊ അതിൻ്റെ ഒപ്പം തന്നെ മീനും വാങ്ങിയിട്ടുണ്ട്. അത് കറി വെക്കാച്ചിട്ട് അയിലച്ചമ്പന പറഞ്ഞ മീനാട്ടോ അത്. അത് കറി വെക്കാതൊക്കെയാണ്. അമ്മ കുരു അതിൻ്റെ ഇടയിൽ കൂടെ രണ്ടെണ്ണം നന്നാക്കിയൊക്കെ വെച്ചിട്ട്
ഇനി വേറെ വലിയ സമ്മാനമുണ്ടല്ലോ ചേച്ചി, കാട്ടിക്കൊടുത്താ.
അന്യ സമ്മാനമുണ്ട്.
വലിയ സമ്മാനമുണ്ട്. എന്നിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേറെയും കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ ഞാൻ ചെടി വെച്ചതൊക്കെ ജനൽമ കൂടെ രസമായില്ലേ ഇത്. ഈ ചെറിയ ഗ്ലാസ് പോലുള്ള ഇത് ചെടിച്ചട്ടി വാങ്ങിയത് സന്തോഷേട്ടൻ കേട്ടോ. അതിൽ ഞാനിങ്ങനെ മുറ്റത്തുള്ളൊരു പുല്ലാണിത്, നമ്മളെ കലാത്തിയൻ്റെ ഇടയിൽ കൂടെ വെച്ചത്. അതിങ്ങനെ ഗ്ലാസ്സിൽ വെച്ചതാണ് അടുക്കളയിൽ. പാറു നുഴഞ്ഞു പോയപ്പോ ഞാൻ വിചാരിച്ചു തട്ടിയിടുവന്ന്, പക്ഷെ കുഴപ്പമൊന്നുമില്ല, കനമുള്ളതുകൊണ്ട് അവൾക്ക് തട്ടാൻ പറ്റിയില്ല.
ഒരു ചെടി പുറത്തുണ്ടല്ലോ.
ആ അപ്പൊ അത് കാണിച്ചു തരാ പറഞ്ഞ്. അപ്പൊ ആ ഉള്ളത്തെ സാധനം കാണിച്ചു തരണ്ടേ? ഇതല്ലേ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമാണ് അങ്ങനെ ഒരു സാധനം നമുക്ക് വാങ്ങണം എന്ന്. പക്ഷെ അതേപോലെ കിട്ടിയില്ലേ, വാങ്ങണം വാങ്ങണം പറഞ്ഞ് നിൽക്കുന്നു. ഇതാണ് നമ്മളെ സമ്മാനം കേട്ടോ.
ഉരുളിയാണ്, അലുമിനിയാണ് കേട്ടോ ഇത്.
നല്ല വെയിറ്റ് ഉണ്ടല്ലേ ഇത്?
ഇവര് ആ അന്ന അലുമിനിയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്താണ് ഇവിടെ സിന്ധു ചേച്ചിൻ്റെ വീട്.
അന്ന അലുമിനിയം.
ഒരു പാത്രങ്ങളൊക്കെ അവിടുന്ന് എടുക്കലേന്ന് അങ്ങനെ അവിടുന്ന് വാങ്ങിക്കൊണ്ടുവന്നതാ.
ഇതാ
നമ്മളാ കമ്പനീനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, കാരണം അതിലെ വരുന്ന പാത്രമൊക്കെ അങ്ങനെയല്ലേ. അപ്പൊ ഇത് അവിടുന്നാണല്ലോ. അപ്പൊ അങ്ങനെ വാങ്ങി നല്ല കനുണ്ട് കേട്ടോ. അപ്പൊ അമ്മ അറിയതില്ലേ ഇറച്ചിയൊന്നും വെക്കാൻ തരൂല.
ഇങ്ങനത്തെ ടാഗ് ചെയ്യാല്ലേ നമുക്ക്.
പായസം ഉണ്ടാക്കാം.
പായസം ഉണ്ടാക്കാൻ നമുക്ക് കണി വെക്കലമ്മ. വിഷുവിന് കണി വെക്കാനൊക്കെ നമുക്ക് എടുക്കാം. പാകത്തിലുരുളി പക്ഷെ നോക്കി നല്ല കാനുണ്ട്.
പായസമാണ്. ആ പായസം ഉണ്ടാക്കാം. കുറച്ച് ഇട്ടിട്ടൊക്കെ ഉരുളിയിലാണ് പായസം വെച്ചാൽ നന്നാവും. ഞാൻ കുറേ ഉണ്ട് ആഗ്രഹിച്ചൊരു ഉരുളി മേടിക്കണം,
ആ മുന്നേ ഇങ്ങനെ പറഞ്ഞത് ഇതിൻ്റെ ഇടയിൽ കൂടെ ഉരുളി ഉരുളിന്ന്.
ഒരു ഉരുളി മേടിക്കണം.
പിന്നെ സിന്ധിച്ച് പോയപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു ചെറിയൊരു ഇത് വാങ്ങിക്കൊണ്ടു എന്നൊക്കെ. അപ്പൊ ആന്ന് പറഞ്ഞു ഇപ്പത്തെ ഈ ഒരു ഇത് കഴിയട്ടെ എന്ന് വിചാരിച്ച് ഒരു കുഞ്ഞടപ്പ് പാകത്തേക്ക്.
പാകത്ത
അപ്പൊ നമ്മളെ പെരുന്നാളൊക്കെ പ്രമാണിച്ച് നമ്മൾ കുറേ മാക്സി എടുത്തിട്ടുണ്ട്.
ഇതൊരു പുതിയ മോഡൽ വർക്ക് വരുന്നതാ.
കഴുത്തിൻ്റെ അവിടെ മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ വന്നിട്ട് സിബില്ലാത്ത മോഡലാണ്.
എന്താ കീസുണ്ട്?
അല്ല അമ്മ, അതൊരു ഭാഗത്തേക്ക് ഇങ്ങനെ.
അല്ല, ഇവിടെ
ആ
കീസുണ്ട് ഫോണിടാനേ.
ആ കേസ് ഉണ്ട്.
ഞാൻ ഈ സാധനം നോക്കണത്.
ഫോണിടാ
ആ അത്
കേസ്
അപ്പൊ
ശരിയാ, നമുക്ക് എപ്പോഴും ഫോണ് വേണ്ടേ.
ഇപ്പൊ ഫോൺ വേണ്ടേ?
അപ്പൊ അടുക്കളയിലൊക്കെ നിന്ന് പണിയെടുക്കുമ്പോ
അപ്പൊ ഫോണിടാന് കീസൊക്കെ ഉണ്ട്.
കുറച്ച് റേറ്റ് വരുന്നുണ്ട്, 350 വരുന്നുണ്ട്.
ആ 350 രൂപേൻ്റെ മാക്സി.
കൊറിയർ ചാർജ് അടക്കം.
ആ കൊറിയർ കൂട്ടിയിട്ടില്ലേ. അപ്പൊ മെറൂൺ, ഇത് മെറൂൺ മാത്രല്ല കേട്ടോ, എല്ലാ കളറും
അതിൻ്റെ എല്ലാ വെറൈറ്റി ഉണ്ട്.
പിന്നെ നമുക്ക് ഇപ്പൊ എല്ലാരും ഫോണല്ലേ, ഇത് കയ്യിൽ വെക്കേണ്ട ആവശ്യമില്ല.
ബ്ലാക്ക്, ഗ്രീന്, ബ്ലൂ. ഇത് വേണ്ടിപ്പെട്ടൊരു സംഭവം,
അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ കീശയിൽ
എന്നാ ഇനി പുതിയൊരു മോഡൽ ഇതാക്കണം വേറെ. ഇതിൻ്റെ വെറൈറ്റി കളറുകളുണ്ട് കേട്ടോ.
അടിപൊളി മോഡൽ കാണിച്ചോ.
ഇത് എത്ര, അതിനെത്ര വരുന്ന?
അതിന് കീസല്ല.
ഇതിന് 300 കൊറിയർ കൂട്ടി 300.
300 കൊറിയർ ചാർജ് അടക്കം.
ഇതിന് കീശല്ല കേട്ടോ, കീശ ഇല്ല.
അല്ല, ഇവിടെ ഉണ്ട്, ഈ സൈഡിലുണ്ടൊക്കെ.
നല്ല ഭംഗിയില്ലേ?
അല്ല, ഈ ഇവിടെ ഈ സൈഡിൽ
ഇല്ല ഇല്ലേ.
ഇല്ല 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 ഇല്ല. അതിൻ്റെ പല മോഡലുണ്ട്
ഇതിൻ്റെ ഇട്ടിട്ട് എല്ലാ കളറും മെറൂണ്, ഗ്രീന്, ബ്ലൂ, മുന്തിരി എല്ലാം ഉണ്ട്.
ഒക്കെ ഉണ്ട്. ഞങ്ങൾ ഷോർട്ട് വീഡിയോയിൽ ശരിക്കും കാണിച്ചു തരുന്നുണ്ട്.
ഇനി ഇതിൻ്റെ കളറൊക്കെ വേറെ ഉണ്ട് കേട്ടോ നമ്മളടുത്ത്. പിന്നെ വേറെ എന്താണ്, ഫ്രോക്ക് നൈറ്റ് കാണിച്ചു തരാം കേട്ടോ. പിന്നെ
ഫ്രോക്ക് നൈറ്റ് ഇപ്പോൾ കുറഞ്ഞത് നമ്മുടെ അടുത്തുള്ളത് 280 കൊറിയർ അടക്കം. ഇനി വരുന്ന 300-ൻ്റെ ആവും കൂടുതലുള്ള.
നമുക്ക് കൂടുതലൊന്നും കിട്ടിയിട്ടില്ല.
കൂടുതൽ കുറച്ച് റേറ്റിൻ്റെ വേണം. കണ്ടോ?
ഇത് പഫാണ് കേട്ടോ, ഫുൾ സ്ലീവ് അല്ലേ, പഫ് കൈയാണ്.
ഇത് പഫാണ്,
എന്നാലും അടിപൊളിയാണ് കേട്ടോ.
കോട്ടൺ.
കോട്ടൺ ആണ്, എല്ലാതും കോട്ടൺ തന്നെയാണ്.
എൻ്റെ നെക്ക് നോക്കി കാണിച്ചിട്ടോ.
ഇതിന്
ഇല്ല ഇല്ല,
ഇത് നൈസല്ല, ഇത് 280 കുറച്ച്. പിന്നെ ഇതിൻ്റെ വേറെ എന്താ വെറൈറ്റി ഉണ്ട്.
ഇതിന് പുള്ളിക്ക് മാറ്റമുണ്ട് കേട്ടോ.
ഇതിനൊക്കെ 280 ഉള്ളൂ.
ഇത് മൊത്തം ഈ പുള്ളി വരുന്നതാണ്. ഇതിനും കുറച്ച് കൈയുണ്ട് കേട്ടോ, കണ്ടോ? 3-4
അതത്രയ്ക്ക് വലിപ്പമുണ്ട്.
ആ, അതിന് കയ്യുണ്ട്,
ഇത് കൈയുണ്ട്.
അതിൻ്റെ വെറൈറ്റി കുറേ ഉണ്ട്. പിന്നെ ഒരു ഷോൾ നൈറ്റി ഉണ്ട് വന്നിട്ടുണ്ട്.
പിന്നെ ഇത് അല്ല കേട്ടോ, അതിന്റെ സൈസൊക്കെ ചോദിക്കുവേ.
ആ ഫ്രീ സൈസാണ്, അതങ്ങനെ പറയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ വേണ്ടവർക്ക്.
ഇപ്പം വീഡിയോ കോൾ ചെയ്താൽ നമ്മളെ നമ്പർ കൊടുക്കാം.
ആ നമ്പർ തരും. ആ നമ്പറിൽ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അതിൽ കോണ്ടാക്ട് ചെയ്തോളിട്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം.
ഇനിയിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ ഇത് ഹോൾസെയിലായി കൊടുക്കാം.
ഇനിയിപ്പോ ദാ ഷാൾ നൈറ്റിക്കാകും കൂടുതൽ ആൾക്കാർ. അപ്പൊ ഷാൾ റെഡി.
ഇത് വെറൈറ്റി ആണല്ലേ?
ഒക്കെ സൂപ്പറാണല്ലോ.
വെറൈറ്റി പ്രിൻ്റ്
സൂപ്പറാണ്. നിവർത്തി കാണുമ്പോഴാണ് ഭംഗി. ഇതിന്റെ കളറില്ലേ
കളർ ഇഷ്ടം പോലെ ഉണ്ട്.
ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ളൂ, ഞാൻ നോക്കിയിട്ടില്ല. ഇതിൻ്റെ ഇതാ ബ്ലൂ ഒക്കെ കാണുന്നുണ്ട്. അതിന്റെ ഷാൾ കേട്ടോ. നിവർത്തി
അതിനെത്ര റേറ്റ് വരുന്നത് പറഞ്ഞാൽ കൊറിയർ അടക്കം
350.
380 കേട്ടോ കൊറിയർ അടക്കം. പിന്നെ 400 സംതിങ്ങിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. 450, 70, 20, 30 ഒക്കെ ഉണ്ട്. ഏകദേശം ഒരു മീഡിയം
മുന്നും പിന്നൊക്കെ ഒരുപോലെ തന്നെയാണ്. പിന്നെ കോട്ടണാണ്. 3/4 കൈയുണ്ട്.
ഒക്കെ ഉണ്ട്.
എന്താ വരുന്നത്?
നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കല്ലേ താഴെ. 80 89
80 89 16 95 66. പിന്നെ ഈ നൈറ്റിക്ക് ഉണ്ടല്ലോ, ഇത് പെയിൻ്റൊന്നല്ല കേട്ടോ, അത് ഉള്ള ഒരു കളർ തന്നെയാണത്.
പ്രിൻ്റ് ഇതാണല്ലേ, മുകളിലുള്ളതല്ല.
ഇത് ഉള്ള പ്രിൻ്റാണ്, പോവാത്തയാണ്.
അപ്പം നമ്മളെ മഞ്ഞൾപ്പൊടീൻ്റെ കുപ്പി ഒഴിഞ്ഞേന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ ഇട്ടേക്കാൻ വിചാരിച്ചിട്ട് ഇതിലിടാൻ മാത്രം മഞ്ഞൾ നമുക്ക് കിട്ടിയില്ല. അപ്പം നമുക്ക് സിന്ധു ചേച്ചി കൊണ്ടുവന്നത് ഫുള്ള് നിറയുണ്ട്, ഒരു നിറച്ചുണ്ട് മഞ്ഞൾപ്പൊടി.
ആ സ്മെല്ലുണ്ടല്ലേ.
ഇത് അവരുണ്ടാക്കിയിട്ട് പൊടിച്ചിട്ട് ഉണക്കി പുഴുങ്ങി ഉണക്കി പൊടിച്ച് കൊണ്ടുവന്നത്. നല്ല മഞ്ഞൾ കുറേ ഇട്ടാൽ മതി, നല്ല കളറുണ്ടാവും. നമ്മളെ നാടൻ മഞ്ഞൾ.
ഇഞ്ചി എന്താ നമ്മൾ കുഴിച്ചിട്ടേ.
ഇഞ്ചി കുഴിച്ചിടുന്ന ചാക്കിൽ മണ്ണരച്ചിട്ട്.
പിന്നെ ചക്ക ഇത് പറഞ്ഞാൽ വലുതുണ്ട്, പിന്നെ ഇടിച്ചക്ക ഉണ്ടായിരുന്നു.
ഇടിച്ചക്ക ഇന്നലെ വെച്ചു മുതിരയും കൂട്ടിയിട്ട്. നമ്മൾ നാളികേരം അരക്കാതായിട്ട് വെക്കുന്നത്. ഇന്നലെ ഞാൻ ചക്ക വെച്ചിട്ട് അപ്പൂസിന് ഭയങ്കര ഇഷ്ടമായി. ഒന്ന് ഉപ്പുമാവിക്ക് വരെ ചക്ക കൂട്ടാനാ കൂട്ടിയത്, റവ ഉപ്പുമാവായിരുന്നു. അപ്പോൾ അധികം ഇന്നലത്തെ ചക്ക ഉണ്ടായിരിക്കുന്നത് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നാളികേരം ഉണ്ട് കേട്ടോ ഇപ്പം അരയ്ക്കാൻ ഇന്നൊക്കെ. പക്ഷെ ഞാൻ ചേർക്കണില്ല, അവൻ്റെ ഇഷ്ടം അങ്ങനെയാണ്. അപ്പോൾ അതേപോലെ തന്നെ വെച്ച് കൊടുക്കാന്ന് വിചാരിച്ച് കുറച്ച് കുരുമുളക് പൊടി ഇട്ടു, കുറച്ച് മുളകും പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പും കൂടി ആക്കിയിട്ട് ആണ് നമ്മൾ ചക്ക വെക്കുന്നത്. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇന്നലെ 3 വിസിലടുപ്പിച്ചിട്ടുണ്ട്. അപ്പം തന്നെ നല്ലോണം വെന്ത് ഇതായി. അല്ല 3 അല്ല 2 വിസിലടുപ്പിച്ചിട്ടുള്ളൂ.
അത് മഞ്ഞപ്പൊടി ഇട്ടോ, അല്ലെങ്കിൽ ഇത് കഴുകിയിട്ടാക്കി ഒഴിച്ചെടുക്കാൻ നല്ലത്.
ഇട്ടു. അത് നമ്മ എനിക്ക് എടുക്കാൻ കേട്ടോ, ഇതിക്ക് ഇട്ടു.
അപ്പൊ അടച്ചു. നമ്മളെ അടുപ്പ് കത്തിക്കാത്തത് ഇനിയിപ്പോ എന്താ ചോദിക്കും. അപ്പം അടുപ്പിക്ക് പറ്റണ ചെറിയ വിറക് കൊണ്ടുവരാണ്ട്. ഈ വലിയ വിറക് വെച്ച് കൊടുത്തിട്ടേ കത്തി പിടിക്കാൻ പ്രയാസമുണ്ട്. പിന്നെ കുറേ വെള്ളമാക്കി ഇട്ട അടുപ്പല്ലേ, അത് കാരണം കത്താനിങ്ങോട്ട് പുക വരിക. കത്തി പിടിച്ചിട്ട് അങ്ങനെ കത്തിക്കോളും. ഇപ്പൊ രാവിലെയൊക്കെ അങ്ങനെയായിരുന്നു. പിന്നെ കുറച്ച് ചുള്ളല് റബ്ബറിൽ പോയിട്ട് പെറുക്കിയിട്ട് വരണം, എന്നിട്ട് ആണ് അതൊക്കെ കത്തിക്കാൻ വിചാരിച്ച്. പിന്നെ മീനൊന്നും ഇറച്ചിയൊന്നും ഇതുവരെ അടുപ്പിൽ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇനി കുക്കർ തന്നെ അങ്ങോട്ട് ചക്കയല്ലേ വിസിലടുപ്പിക്കാച്ചു.
ഇനി ചിന്തിച്ചെന്നാ വേറെ സാധനം കാണിച്ചു കൊടുക്കുക.
സിന്ധു ചേച്ചി വേറെ സാധനം, നമ്മളെ സ്പെഷ്യൽ സാധനം.
എവിടുന്നിട്ട്
അതെ, താത്ത കൊണ്ട് തന്നതാണ്. ആ
കഞ്ഞിള്ള താത്ത നമ്മളെ വല്യച്ഛന് കൊടുക്കാനൊരു കയ്യിലുണ്ടാക്കണ്ടേ.
വാണിയമ്പലത്തെ വല്യച്ഛനെ ചിരട്ട കയ്യിൽ കുത്തണില്ലേ, അപ്പോൾ ചിരട്ട കൊണ്ട് കൊടുത്താൽ കയ്യിലുണ്ടാക്കും. ചിരട്ട കയ്യിൽ നല്ലതല്ലേ അത്, സാധാ കയ്യിലിനേക്കാളും. അപ്പോൾ ഇത് അടുപ്പത്തേക്ക് കൊണ്ടുവരാൻ വെച്ച വിറക് ഉള്ളിക്ക് വെച്ചിട്ടില്ല. അപ്പം ഇതാണ് കേട്ടോ വരിക്ക് നിൽക്കണ കണ്ടോ. ഇതൊക്കെ ഇന്നലെ ഇതൊക്കെ നമ്മളെ എറണാകുളത്തെ വിരുന്നുകാരാണ്, എറണാകുളത്ത് നിന്ന് വന്ന ആൾക്കാരാണ്. ഇത് ഇത്രയും ഉഷാറിൽ കിട്ടുമെന്ന് വിചാരിച്ചതല്ല. കാരണം ചേച്ചി അന്ന് അത് പൊട്ടിച്ച് വെച്ചിട്ട് പിന്നെ ഇവിടെ കൊണ്ടുവന്നപ്പോഴേക്കും ആകെ വാടി തളർന്നേനു.
ആ ചെരുപ്പടിക്ക എപ്പോ നോക്കിയാലും എൻ്റെ ചെരുപ്പിടണം.
ഇതോ ഇത് നിങ്ങളതല്ല, തപ്പൂസിന്റെ ചെരുപ്പാ. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇന്നലെ ഇതൊക്കെ വെച്ചപ്പോ എല്ലാം തെളിഞ്ഞു, പൂവ് വന്നു.
എന്താ അവിടെ ഉഷാറായിക്കണ്ടല്ലോ. ഇന്നത് വെറൈറ്റി കേട്ടോ.
അത് നല്ല ഭംഗിയുണ്ടാ പൂവ് കാണാൻ. പിന്നെ 10 മണി മുല്ലേന്റെ കുറെ വെറൈറ്റി ആണ് ഇതൊക്കെ. അതിനെന്താ ഇതിനെന്താ പറയാ, ഓർക്കിഡ്, 10 മണി മുല്ല അവിടെയൊക്കെ വിരിഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ ഇനി സ്ഥലമല്ല, ഇതാണ്ട് ഇവിടെയൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഞാന് അടുക്കള തുറക്കുമ്പോ തന്നെ കാണാലോ പൂവെന്ന് വിചാരിച്ചിട്ടേ ഇവിടെ കുറച്ച് 10 മണി മുല്ല, അത് എവിടെ വെച്ചാലും ഉണ്ടാവുമല്ലോ. ഈ ഭാഗത്തും വെച്ചിട്ടുണ്ട്. പിന്നെ അടുക്കളേന്റെ ആ ഭാഗത്ത് അമ്മ അമ്മ വലിയ അടുക്കള അടിച്ച് പോരി.
പിന്നെന്താ ചീരൊക്കെ അല്ലേ?
പിന്നെ അപ്പൂസിന്റെ ഇഷ്ട സാധനങ്ങളല്ലേ ഇതിന് നമ്മൾ വെച്ചതേന്നു.
ഇതെന്താ കേട്ടോ നമ്മൾ വെച്ചത്. ഇതെന്താ വെച്ചാൽ ഇതിന്റെ കുറ്റി ബാക്കിയുണ്ടായിരുന്നു.
എല്ലാവർക്കും കാണിച്ചു കൊടുത്തിരുന്നല്ലോ.
അപ്പൊ പെയിന്റ് അടിച്ചിട്ട്
അത് മുറിച്ച് പെയിന്റ് അടിച്ചു. വീടിന്റെ പെയിന്റ് ഉണ്ടായിരുന്നു. അപ്പൊ രണ്ട് കുറ്റി
പെയിന്റ് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇന്നെ വെച്ചതാ.
ഇതൊക്കെ പിന്നെ മുന്നേ നിർത്തിട്ട് വെച്ചതാട്ടാ. കുഞ്ഞിപ്പുല്ലും പതിപ്പിച്ചു. പല രസമായില്ലേ?
ഇനി ഇവിടുന്ന് വീടിൻ്റെ ഇത് കാണിച്ചില്ലല്ലോ ജെ. ഈ കണ്ടില്ലേ ഈ പെയിന്റ് തന്നെ ഈ കളറിനെറ്റി. ഇത് കണ്ടില്ലല്ലോ, ഇത് കണ്ടില്ലല്ലോ.
ഒരു മൊത്തം കണ്ടില്ലല്ലേ?
അത് ശരിക്കും കാണിച്ചു തരാം ഞാൻ.
നേരം 12 മണി നേരാട്ടോ.
പിന്നെന്താ ഇത് അടിപൊളിയല്ലേ? ഇങ്ങനെ വരുന്നുണ്ടല്ലോ.
ചോറുണ്ണാലേ അത്ര വലിപ്പുണ്ട്, വാഴല പോലെ ഉണ്ട്.
വലിയല്ലേ?
ഇതിന്റെ എന്താ അറിയോ, ചാണകത്തിന്റെ ചാണകവെള്ളം ഒഴിച്ചെടുത്തിട്ടാണത്.
ആ ചാണകവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇവിടേക്ക് പിന്നെ ഏകദേശം അങ്ങോട്ട് വെക്കണം ഞാൻ.
നല്ല വെയിലാണ് മക്കളെ.
ഇതുണ്ടോ ചേ? ഇതാ ഇത് എൻ്റെ കലാവിരുദ്ധ കേട്ടോ. അതെ, ഇതൊക്കെ എൻ്റെ പണിയാ.
പൂവിരിഞ്ഞു. പത്തണിമുല്ല ഇതിന്റെ വേറെ കളർ രണ്ട് തരം ഇവിടെ ഉണ്ട്. പത്തണിമുല്ല
ഇങ്ങനെ വെച്ചാൽ നല്ല രസമുണ്ട്. പക്ഷെ ഇപ്പുറത്ത് കൂടി ഇങ്ങനെ വരാണ്ട് നല്ല ഭംഗിയാ.
ഇതിൽ വേറെ എന്തൊക്കെയാ സ്ഥാനം പിടിച്ചിട്ടുണ്ടല്ലോ. ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് പോരും.
രസമായില്ലമ്മ, നല്ല ഭംഗിയല്ലേ?
ഒക്കെ എന്തിന്റെ പ്രശ്നം അറിയോ?
നമ്മള് ഒരു പിന്നെന്താ പറയുക, ഒരു പയറിന്റെ കുരുണ്ടായിരുന്നിട്ടാ, മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
വെള്ളത്തിന്റെ.
ഒരു കുരു കുഴിച്ചിട്ട് അവിടെ ഉണ്ടായിട്ടുണ്ട്.
ചെടീന്റെ ഇടയിലൊന്ന് കുഴിച്ചിട്ട് അതവിടെ ഉണ്ടായി.
അത് ഞാൻ എന്നുണ്ടാവും എപ്പോഴും നല്ല നനയല്ലേ.
വഴുതന അതേപോലെ വെള്ളം കൊടുത്തപ്പോ നിറയെ കായ ഉണ്ടാവാൻ തുടങ്ങി.
ഇഷ്ടം പോലെ ഇത്രങ്ങാനും കായല്ലേ.
ബൾബ് പോലെ ഉണ്ടല്ലേ, ബൾബ് പോലെ.
ബൾബൊന്നല്ല, വലിയ ബൾബ.
അതിന്റെ മുരട്ടിലേ ആ മണ്ണട് നീക്കി കൊടുത്ത് കുഴിയാക്കി കൊടുത്തപ്പോ വെള്ളം ഉണ്ടായി. പിന്നെ അതാ ചീരൊക്കെ വെച്ചിട്ടോ, ആ ചീര ഇന്നലെ വെച്ചതാണ്. അതൊക്കെ നീച്ച് നിന്ന് ആകെ ഇങ്ങനെ മറിഞ്ഞു വീണേന്നു. ഇപ്പൊ പൊന്തി. എന്ന പോലെ ചുമപ്പ് പൊന്തിയിട്ടില്ല, മണ്ണിൽ വീണ് കിടക്കുന്നുണ്ട്. നീക്കുന്നുള്ള പ്രതീക്ഷയാണ്.
ഇതൊക്കെ ചിന്തിച്ചിരുന്നു കേട്ടോ.
ഇതൊക്കെ ബൾബോട് കൂടെ
അതൊക്കെ ചേച്ചി കൊണ്ടുവന്നത്. ഇനി അടുത്ത വഴുതനങ്ങയ്ക്ക് ഇതേപോലെ കുഴിയാക്കിയിട്ട് തടാക്കി കൊടുത്തിട്ടുണ്ട്. അതിക്കൊക്കെ വെള്ളമുണ്ട്. പിന്നെ മുളകിന്റെ നമ്മൾ പൊടിക്കാൻ കൊടുക്കുന്ന മുളകിന്റെ മുളക് കഴുകിയ വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ അവിടെ മുളച്ച മുളകും തൈകൾ അതൊക്കെ ഉണ്ടാകുമോ എന്തോ.
ഇതൊക്കെ വെള്ളം തട്ടിയപ്പോൾ നോക്കാം, എല്ലാം വരുന്നുണ്ടല്ലോ.
എന്ത് അതന്നെ വെള്ളത്തിന്റെ
വെള്ളം തട്ടിയപ്പോഴേ
എന്താ
പ്രശ്നമാണ്. പിന്നെ നമ്മള് കുഴിച്ചിട്ട മുളകുമ്പോ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും വലിയൊരു കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ, നമ്മളെ മരത്തുമ്മലൊക്കെ കാണുമ്പോൾ. കണ്ടോ ഞാൻ കണ്ടതുമ്മലൊക്കെ
അത് കരിയും.
ആയി കരിയൊന്നുമില്ല. പിന്നെ സിന്ധു ചേച്ചി കണ്ടിട്ടുണ്ട് ഇതിനുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞു. 3 ദിവസമൊക്കെ പുളിപ്പിച്ചതിന് ശേഷം ആ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ നല്ലതാണ് അത് നമുക്കറിയില്ലേന്നു. അങ്ങനെ ഒഴിച്ചു കൊടുത്ത ഒരു ചീര അതിൻ്റെ ഇടയിൽ
ചീര, ഒരു ചീര ഉണ്ട് അപ്പൂസിന്.
അമ്മ വെയിലത്തെ കിണർ പോയിക്കോളി, പെരും ചൂടാ.
ഉണ്ടായിട്ടുണ്ട്. ഇത് അപ്പൂസിന് ഉണ്ടാക്കി കൊടുക്കണം, ഓനതിൻ്റെ ആളാ.
അപ്പൂസിന് ഉണ്ടാക്കി കൊടുക്കാൻ ഇഷ്ടമാണ്.
ഇതൊക്കെ അപ്പൂസിൻ്റെ പണിയാട്ടോ. ഇവിടെ ബാക്ക് പെയിന്റ് അടിച്ച്
അപ്പൂസിന്
ആ ബാക്കിൽ മെറ്റലിട്ടതാണ്. അതൊക്കെ അപ്പു കൊടുത്ത് നിരത്തിയതാ, മെറ്റലാക്കിയത്.
ഇനി നമ്മളെ മെയിൻ കാണിച്ചു തരാം. ഒരു സാധനം അപ്പൂസ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൂസ് എന്താ റെഡിയാക്കി ഇവിടെ?
അപ്പൂസ് അപ്പൂസ് റെഡിയാക്കി. നമ്മളെ വാഷിംഗ് മെഷീൻ ഓനാണ് റെഡിയാക്കിയത്.
നമ്മളെ വാഷിംഗ് മെഷീൻ അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഓനറിയാത്ത പണികളൊന്നുമില്ല, ഓൻ റെഡിയാക്കി. പക്ഷെ ഞങ്ങളൊരു ബെഡ്ഷീറ്റ് തിരുമ്പിയൊക്കെ ചെയ്ത് കുറേ നേരം പിടിച്ചില്ലേ ഇത്.
അതൊന്ന് കരുതുമ്പോ കൊറേ
ഇനി വാതിൽ വെക്കണ്ട, വെക്കണം നമുക്ക്. എനിക്ക് ലീവ് ഉണ്ടാകുമ്പോഴേ ഇത് അടിപൊളിയാക്കിട്ടോ.
ഇത് കൊറേ നമ്മളെ ഒന്നേ വെച്ചുള്ളേ.
നമ്മൾ വാഷിംഗ്
നമ്മളെ കാക്കാക്ക് ഇത്, താത്താക്കും കാക്കാക്ക് എല്ലാവർക്കും ഇതൊന്ന് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കണം.
ആ ഇതിന് ബെഡ്ഷീറ്റ് ആ തലണുറ കിടക്കണേ.
അത് എങ്ങനെ എടുത്തിട്ടാണല്ലോ, ഇത് ഉണങ്ങിയില്ല, അതുകൊണ്ട്
ഞാൻ എന്നിട്ട് എങ്ങനെയൊക്കെ വന്നേ? ഞാൻ വിചാരിച്ചു ബെഡ്ഷീറ്റിന്റെ തലണ കവർ എവിടെയെന്ന് പുറത്തേക്ക് വരികയാണേ.
തോരിടേണ്ട ആവശ്യമല്ല.
അപ്പൊ തന്നെ തട്ടിയിട്ടില്ലെങ്കിൽ ആകെ ചാറ് പുറത്തേക്കാവും. നമ്മൾ മീൻകറി ഉണ്ടാക്കാട്ടോ.
നമ്മൾ നമ്മുടെ ചക്കക്കുരോ
ചക്കക്കുരു ഇപ്പൊ 2 ചക്കക്കുരു ഒരു കഷ്ണം വെള്ളരിക്ക് ചെറിയ ഒരു കഷ്ണം മാങ്ങ ഉണ്ടായാലേ ആ കറിനോട് ഒക്കൂല.
ആ കറിനോട് ഒക്കൂലല്ലേ? അതിക്ക് ഒരു ഉണക്കൽ മീനും ഉണക്കമീൻ തളേൻ്റെ ഒരു കഷ്ണം.
അല്ല, പിന്നെ ഈ ചക്കക്കുരു മാങ്ങ വെക്കുമ്പോഴേ ഒരു മീനിൻ്റെ തല ഉണ്ടായി അതിട്ട് വെക്കതിൽ ചക്കക്കുരു മാങ്ങ.
ആ അതന്നെ പറഞ്ഞത്, ഒരു മീൻ. അങ്ങനത്തെ കുപ്പില്ലേ ഇവിടെ ഉള്ളത് കാണാല്ല.
എവിടെയാ
എന്തേലും ആക്കി വെച്ചിണ്ടാവൂലേ?
ആരെങ്കിലും പാർസൽ ഉണ്ടായിട്ടുണ്ടാവും.
ഇല്ലേ? ഉലുവട്ടെടുത്ത് ചെറിയ ഉള്ളി ഇട്ടുകൊടുത്ത് അപ്പൂസിന് മോഡൽ പരീക്ഷ തുടങ്ങാണ് കേട്ടോ. അപ്പോൾ പരീക്ഷയ്ക്ക് പോയതാണ്. അപ്പം ഓനില്ല, വൈകിട്ട് വരും.
അവിടെ ഗ്യാസ് എടുത്തുവെച്ചാൽ അവിടെ ഫുൾ സാധനങ്ങൾ വെക്കല്ലേ?
എവിടെ?
പക്ഷെ നമ്മളവിടെ ഓട്ടോ തുളച്ചില്ലേ?
ഇവിടെ
ആ അവിടെ സാധനങ്ങളുണ്ടല്ലോ അല്ലേ?
അതവിടുന്ന് കൊടുക്കും. അതാ അങ്ങോട്ട് വെച്ചെന്നുള്ളൂ. നമ്മളിപ്പോൾ എപ്പോഴായാലും മീൻകറി വയ്ക്കുമ്പോൾ തക്കാളി അരച്ചെടുക്കലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മുന്നേ ഒരു ചേച്ചി നമുക്ക് കണ്ണൂരിൽ നിന്ന് പറഞ്ഞു തന്നാണേ. അന്നതിന് ശേഷം എപ്പോഴും അങ്ങനെ വെക്കുക. അപ്പോൾ കറിക്കൊരു കുറുന്നനെ നിൽക്കും ചെയ്യും കേട്ടോ ചാറ്. അപ്പോൾ അത് ഏതായാലും നല്ലൊരു കാര്യമാണ്. ആ തക്കാളി കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഞാനൊന്ന് അരക്കലുണ്ട്, പെരിഞ്ജീരകവും. അപ്പോൾ നല്ല രസമാണ് അങ്ങനെ അരയ്ക്കും. പിന്നെ ആ തിളച്ച അതിക്ക് പുളിവെള്ളം കൂടി ചേർത്തിട്ട് തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കും. അപ്പോൾ സംഭവം നല്ല
ഇതൊക്കെ പുതിയ പോലെയല്ലേ? ഒറ്റ സാധനം കൊണ്ട് അരച്ചിട്ടാണത് അതൊക്കെ.
ഏതാണ് അത് എന്നാലും ഞാൻ ഉരച്ച മറ്റേ മാജിക്കില്ലേ അത് വെച്ചിട്ട്.
ഇതെന്താ പുതിയതുണ്ടേ? ഇപ്പോൾ
അത് ഞാൻ പുതിയതുണ്ട്, താളിച്ചിടാനും മീൻ വറക്കാനും വേണ്ടിയിട്ടേ അതെടുത്താണ്. ഒന്നുകൂടി കേട് വന്നിട്ട് ഒഴിവാക്കാച്ചിട്ട്, കേടായിട്ടില്ലല്ലോ, കോട്ടിങ്ങൊക്കെ പോയി ഫുള്ളായിട്ട് പോട്ടെ. അപ്പോൾ നമ്മൾ ചക്ക വറവിടാൻ പോവാട്ടോ. തേങ്ങ അരയ്ക്കാത്ത ചക്ക കൂട്ടാനാണേ. ഇതിലുള്ള കടുകാണ് പൊട്ടുന്നത്.
കുക്കിംഗ് വീഡിയോ എടുത്തിട്ട് ഒരുപാട് കാലമായില്ലേ, മാസങ്ങളായി.
മീൻ പൊരിക്കാൻ വേണ്ടി മസാല ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കുരുമുളകും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഉപ്പും കൂടി ശരിയാവട്ടോ.
എല്ലാവരും മീൻ പാറുവിന് കൊടുക്കുന്നല്ല അവിടെ
അത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തല മാത്രം ഞാൻ അങ്ങോട്ട് പിഴുതെടുത്തു. ബാക്കി കറിവേപ്പിലയും കുറച്ച് ചെറിയ ജീരകവും വെളുത്തുള്ളിയും കൂടി അതിൻ്റെ ഒപ്പം ഒന്ന് മൂപ്പിക്കാം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ താളിച്ചേക്ക് ഒഴിക്കാൻ പോണത്. വറവിടാനേ
നമ്മളെ ഫേവറേറ്റ് സാധനം.
ചക്ക ശരിക്കും വറവൊക്കെ എത്താൻ വേണ്ടിയിട്ടേ കുക്കർ മാറ്റിയതാണ്. പാത്രത്തേക്കാക്കിയാൽ സെറ്റാവും.
പക്ഷെ ഇതേപോലെ മാക്സി ഉണ്ട്, പക്ഷെ ഞെറി ഉണ്ട് ഇവിടെ. ഒരു മോഡലിൽ വേറെ ആ മുന്നിലവിടെ അങ്ങനെ ഞെറി കൊടുത്തിട്ടുണ്ട്.
മുന്നിലോ?
നല്ല രസമുണ്ട് കാണാൻ. കൊണ്ടുവരണം. അതിൻ്റെ അടിയൊക്കെ പോയിട്ടുണ്ട്, മാറ്റാനായിട്ട് കേട്ടോ.
അടിയൊക്കെ കേടുവന്നിട്ട് മുന്നേ ഉള്ളു നല്ലതാ. ഉപ്പൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. ഉപ്പൊക്കെ എന്താണെന്നറിയില്ല.
ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ടല്ലേ?
അതാ കഴിക്കുന്ന സാധനം.
പിന്നെ ഈ കയ്യിലുകൊണ്ട് ഉടയ്ക്കണം, എന്നാലേ ഇത് ഉടയുള്ളൂ.
അത് മീൻ മുക്കിയതാ.
അയിലച്ചമ്പൻ, അയിലേൻ്റെ വേറൊരാൾ കേട്ടോ. ഇതിൻ്റെ ഇങ്ങനെ വാലിൻ്റെ ആയിക്കൂടെ ഒരു മുള്ളുണ്ടാവും. ഇതിനെ എല്ലാവരും എന്താ പറയാന്നറിയില്ല, ഓരോ സ്ഥലത്തേക്ക് ഓരോരോ പേരല്ലേ. പക്ഷെ നല്ല മാംസം ഉണ്ട് ഇതുമ്മലെ എടുക്കാൻ.
ചെമ്പോനയില, ചെമ്പോനയില,
ചെമ്പാനയില.
ചെമ്പനയില അറിയും ഞങ്ങൾ. അയില തിരിച്ചും പറയും, അയിലച്ചമ്പൻ എന്നും പറയും. ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ ഓരോ പേരാണ്.
ചെമ്പോൻ ചെമ്പോന്ന് പറയും. പിന്നെ എന്താ പറയുക, ഈ ചക്കയൊക്കെ മൺകലത്തിൽ വെച്ചാലാണ് ശരിക്കും ഉടയുക കേട്ടോ.
നമ്മളെ പഴയ അടുക്കളേന്നേ ഇതേപോലെ ചക്ക ആറ്റ് നോറ്റ് കിട്ടിയ ചക്ക കാണിച്ചിട്ടുണ്ടോ? ആ മൺകലത്തിൽ വെച്ചിട്ട് അതിൻ്റെ അടിയിൽ പിടിച്ചിട്ട് ഒരു മണ്ണ് ഒരു ചൊയ വന്നു അടി പിടിച്ചതിൻ്റെ. മൺകലത്തിൽ വേഗം അടി പിടിക്കും. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീൻകറി റെഡി, ഓഫാക്കാൻ പോവാണ്. ഇനിയിപ്പോൾ മീനൊന്ന് മറിച്ചിട്ടാൽ അതും റെഡി. ചക്കക്കൂട്ടാൻ കണ്ടില്ലേ, നല്ലോണം വെന്തുടഞ്ഞ് സെറ്റായിട്ടുണ്ട്.
ചക്കക്കൂട്ടാനുണ്ട്. ഇതാ നമ്മളെ ചോറ്.
ചോറ് ഇനി എന്ത് വേണമല്ലേ.
ചോറ്.
പിന്നെ അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ.
എന്ത്
അച്ചാറും പപ്പടമൊക്കെ ഉണ്ട്. നമ്മളെ പലച്ചന് വാങ്ങിയ പപ്പടം ഉണ്ട്, അച്ചാറിട്ടതുണ്ട്.
അപ്പം മീനുണ്ടായ ചക്കയും മീൻ ചക്ക ഉണ്ടായാൽ പിന്നെ എന്തിന്?
ഒരു മോശം ചക്ക കഷ്ണം കടിക്കാൻ കിട്ടൂല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വിശേഷം. നമ്മളെ ചക്കയും ചോറൊക്കെ. ആ ചക്കൻ്റെ കാര്യം എല്ലാവർക്കും ഈ വർഷത്തെ ചക്ക കിട്ടിയോന്ന് അറിയില്ല അല്ലേ?
കിട്ടിയ അറിയില്ല.
നമ്മളിങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും കൊതിയാവണുണ്ടോ
അപ്പോൾ എല്ലാവരും ഈ ചക്കക്കൂട്ടാനും മീൻകറിയും ചോറും കഴിക്കാൻ പോരില്ല.
നമ്മളെ കൂട്ടത്തിലേക്ക് കേട്ടോ. അപ്പോൾ
സിന്ധു ചേച്ചി കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കും.
ചേച്ചി വെയിറ്റിങ്ങിലാ.
രാത്രി കാണും. അല്ല, ചക്ക എവിടെ ഇവര് ഉണ്ടാക്കിയിട്ടില്ലല്ലോ വിചാരിക്കണ്ടോ.
അപ്പോൾ നാളെ കാണാട്ടോ.
അപ്പം എല്ലാവരും ബൈ.
ബൈ.